ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ നമുക്ക് യേശു ക്രിസ്തു ഒരു കഥ പറഞ്ഞതായിട്ട് കാണാം. ഒരു ധനവാന്റെയും ലാസറിൻ്റെയും കഥ. ധനവാൻ അതിസമ്പന്നനായിരുന്നു. തൻ്റെ ആർഭാട ജീവിതങ്ങളിൽ മുഴുകി ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. ഈ ധനവാന്റെ പടിവാതിക്കൽ ഗേറ്റിന് പുറത്ത് ലാസർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഈ ധനവാന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കഴിച്ച് ജീവിക്കാൻ അവൻ ആഗ്രഹിച്ചു. എന്നാൽ അവന് ആരും ഒന്നും കൊടുത്തില്ല. രണ്ടുപേരും മരിച്ചു. ധനവാൻ ദൈവത്തിൽ വിശ്വസിക്കാത്തത് കൊണ്ട് യാതനാ സ്ഥലത്തേക്ക് പോയി. എന്നാൽ ലാസർ ദൈവത്തിൽ വിശ്വസിച്ചത് കൊണ്ട് ദൂതന്മാർ കൊണ്ടുപോയി പറുദീസയിലാക്കി. ധനവാൻ യാതനാ സ്ഥലത്തിരിക്കുമ്പോൾ പറുദീസയിൽ അബ്രഹാം പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ലാസറിനെ കണ്ടു. ധനവാൻ ഇപ്രകാരം അബ്രഹാം പിതാവിനോട് അപേക്ഷിച്ചു, അബ്രഹാം പിതാവേ, ലാസറിനെ ഇങ്ങോട്ട് അയക്കണമേ. ലാസർ വെള്ളത്തിൽ വിരൽ തൊട്ട് എൻ്റെ നാവിന്മേൽ എൻ്റെ ചുണ്ടിന്മേൽ തൊടേണ്ടതിനെ ലാസറിനെ ഇങ്ങോട്ട് അയക്കണമേ എന്ന് അപേക്ഷിച്ചു. അപ്പോൾ അബ്രഹാം പിതാവ് പറഞ്ഞു, ഇവിടെ നിന്ന് ആർക്കും അങ്ങോട്ടും അവിടെ നിന്ന് ആർക്കും ഇങ്ങോട്ടും വരാൻ കഴിയില്ല. വലിയൊരു സെപ്പറേഷനുണ്ട്, വലിയൊരു ഭിത്തിയുണ്ട്, വലിയൊരു ഗൾഫുണ്ട്, വിടവുണ്ട് നമുക്ക് തമ്മിൽ. അപ്പോൾ ധനവാൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അബ്രഹാം പിതാവേ, ലാസറിനെ ഭൂമിയിൽ എൻ്റെ സഹോദരന്മാരുടെ അടുക്കിലേക്ക് അയക്കണമേ. ഒരുവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ഭൂമിയിലേക്ക് ചെന്നാൽ അവർ വിശ്വസിക്കും. അപ്പോൾ അബ്രഹാം പിതാവ് പറഞ്ഞു, ഭൂമിയിൽ മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരെ വിശ്വസിച്ചില്ലെങ്കിൽ ഒരുവൻ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ചെന്നാലും അവർ വിശ്വസിക്കയില്ല എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ കഥയിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും. സ്വർഗവും നരകവും യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഭൂമിയിലുള്ള ജീവിതം വളരെ ചുരുക്കകാലത്തേക്കുള്ളൂ. നമ്മുടെ ആത്മാവ് നിത്യമായി സ്വർഗത്തിലോ അല്ലെങ്കിൽ നരകത്തിലോ വസിക്കും. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ദൈവത്തെ തിരഞ്ഞെടുത്ത് ദൈവം പറഞ്ഞതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ നിത്യ സ്വർഗത്തിന് അവകാശിയായിത്തീരും. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്നിലൂടെ അല്ലാതെ ആരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. എന്നിലൂടെ അല്ലാതെ ആർക്കും നിത്യജീവനിലേക്ക് കടപ്പാൻ കഴിയുകയില്ല. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു. എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറക്കുന്നവൻ എന്നോടുകൂടെ നിത്യം വസിക്കും.
ഇന്ന് എൻ്റെ വചനത്തെ നിങ്ങൾ കേൾക്കുമ്പോൾ യേശുക്രിസ്തു നിങ്ങളുടെ ഹൃദയ കവാടങ്ങളെ മുട്ടുന്നു. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ തുറന്നു കൊടുത്താൽ യേശുക്രിസ്തു നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി മരിച്ചു എന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ നിത്യമായി ദൈവത്തോട് കൂടെ വസിക്കും. മറ്റൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ധനവാനായ മനുഷ്യൻ സമ്പാദിച്ച പണമോ ധനവാനായ മനുഷ്യൻ്റെ ലക്ഷറി ലൈഫോ അല്ലെങ്കിൽ അവൻ്റെ ജീവിതമോ ഒന്നും അവനെ സഹായിച്ചില്ല. എന്നാൽ ലാസർ തൻ്റെ ജീവിതകാലത്ത് ഒത്തിരി കഷ്ടതയിലൂടെ കടന്നുപോയി. അവൻ ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവൻ നിത്യജീവന് അവകാശിയായി തീർന്നു. രണ്ടാമതായി നമുക്ക് കാണാൻ സാധിക്കും, യാതനാ സ്ഥലത്ത് കിടക്കുന്ന ധനവാൻ പശ്ചാത്തപിക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും വൈകിപ്പോയി. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെയാണ് നമ്മൾ മാനസാന്തരപ്പെടേണ്ട സമയം. നമ്മൾ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി മരിച്ചു എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ, യേശുക്രിസ്തു ദൈവമായതുകൊണ്ട് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായും നിത്യസ്വർഗത്തിന് അവകാശികളായിത്തീരും. നിത്യസ്വർഗത്തിന് അവകാശികളായിത്തീരും. മൂന്നാമതായി നമ്മളിവിടെ കാണാൻ സാധിക്കും, നമുക്ക് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ മുഴുവൻ ബൈബിൾ നമുക്ക് നമ്മുടെ കയ്യിലുണ്ട്. മുഴുവൻ ബൈബിൾ നമുക്ക് അവൈലബിളാണ്. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവും നമ്മളെ സഹായിപ്പാനായി ഭൂമിയിലുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ വസിക്കുമ്പോൾ തന്നെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെടുകയാണെങ്കിൽ ദൈവം നമ്മെ നിത്യജീവനിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ കഥ ഒരു മുന്നറിയിപ്പും ഒരു ക്ഷണവുമാണ്. നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതം നൈമിഷികമാണെന്നും കുറച്ചു കാലത്തേക്കുള്ളതാണെന്നും ഇവിടെ വെച്ച് നമ്മൾ എടുക്കുന്ന തീരുമാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമെന്നും നമുക്കൊരു മുന്നറിയിപ്പ് തരുന്നു. അതുപോലെ നമ്മൾ ആരും നിത്യനരകത്തിന് അർഹരാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാവരും നിത്യജീവനിലേക്ക് കടക്കണമെന്ന് ദൈവത്തിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് പകരമായി യാഗമായി അർപ്പിക്കുവാൻ തക്കവണ്ണം ദൈവം മനുഷ്യരെ അത്ര അധികം സ്നേഹിച്ചു.
നിങ്ങൾ ഇന്ന് എൻ്റെ വചനം കേൾക്കുകയാണെങ്കിൽ യേശു ക്രിസ്തു നിങ്ങളുടെ പാപത്തിന് പകരമായി യാഗമായി കാൽവരി കുരിശിൽ മരിച്ചു എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ നരകത്തിൻ്റെ ആ ശിക്ഷാവധിയെ മറികടന്ന് നിങ്ങൾ നിത്യസ്വർഗത്തിന് അവകാശികളായി തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങൾക്ക് തന്ന ഈ നല്ല സമയത്തിനായി സ്തോത്രം. ദൈവമേ, നീ ദൈവമാണെന്നും നീ മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളുടെ പാപത്തിന് പരിഹാരമായി മരിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നിനക്കായി സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ. നീ ഞങ്ങളുടെ ദൈവവും കർത്താവും എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. നിന്നെ പറ്റിയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ പാപക്കറകളെ നിന്റെ തിരുരക്തത്താൽ കഴുകി വെടിപ്പാക്കണമേ. ഞങ്ങളെ ശുദ്ധിയുള്ളവരാക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. ഇത് പ്രാർത്ഥിച്ച നിങ്ങൾ ദൈവത്തോടുകൂടെ നിത്യമായി വസിക്കും. ഭൂമിയിലുള്ള യാതൊരു സമ്പത്തോ അല്ലെങ്കിൽ ഭൂമിയിലുള്ള അധികാരമോ ഇതൊന്നും നമ്മളെ സഹായിക്കുകയില്ല. നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ തീർച്ചയായും നിത്യജീവനെ അവകാശികളായിത്തീരും. God bless you.